പ്രിയം നിറഞ്ഞവരെ, ഒരു വീഡിയോ നമുക്ക് കേൾക്കാം.
I was watching this video. No, apparently celebrating the Mawlid is actually permissible.
Assalamu alaikum warahmatullah, brothers. How you doing?
Salam, Shaykh.
Did I hear something about the Mawlid being permissible?
That's correct, isn't it? Didn't Salahuddin al-Ayyubi celebrate the Mawlid?
No, my dear brother, this is all nonsense. Don't believe those things on the internet. In fact, the first ones to celebrate the Mawlid were the Fatimid Shia Rafida. So these Shia, what they used to do, they used to celebrate all kinds of birthdays. And they learned this from watching the Christians. In Egypt, the Coptic Christians had Christmas celebrating the birthday of Jesus. So to appease the Muslims, they made a birthday of the Prophet Sallallahu Alaihi Wasallam. All these celebrations were to distract people.
അവിടെ നിൽക്കട്ടെ. സാധു അറിയാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആഗോള സലഫിസം എത്രത്തോളം ഓരോരുത്തരിലും ഇസ്ലാമിനെ കടന്നാക്രമിച്ചിട്ടുണ്ട് എന്നതിന്റെ കൃത്യമായ ഉദാഹരണമാണ്. മഹാനാകുന്ന ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അൽ ഹാവിലിൽ ഫതാവ എന്ന അവിടുത്തെ ഗ്രന്ഥത്തിൽ ഹുസ്നുൽ മഖ്സിദ് ഫി അമലിൽ മൗലിദ് എന്ന ഒരു കൃത്യമായ ഒരു ചെറിയ കിതാബ് തന്നെ കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ടതിൽ പറയുന്നു, ഒരു ചോദ്യമാണ്, ശറഅൻ മതപരമായ നിലക്ക് മുത്തുനബിയെക്കുറിച്ച് റബീഉൽ അവ്വൽ മാസത്തിൽ അമലുൽ മൗലിദ് നടത്തുന്നതിന്റെ വിധി എന്താണെന്ന് ചോദിച്ചപ്പോൾ മഹാനുഭാവന്റെ മറുപടി, ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന, അവർക്ക് സാധ്യമാകുന്ന ഖുർആൻ പാരായണം നടത്തുന്ന, അതുപോലെ തന്നെ ഹദീസിൽ വന്നിട്ടുള്ള വാരിദായി വന്നിട്ടുള്ള വിഷയങ്ങൾ മുത്തുനബിയുടെ തുടക്ക കാലഘട്ടത്തിലുള്ളത്, അതുപോലെ മുത്തുനബിയുടെ ജനനവുമായി ബന്ധപ്പെട്ടുണ്ടായ അത്ഭുതങ്ങൾ, ദൃഷ്ടാന്തങ്ങൾ, ഇവകളൊക്കെ പറഞ്ഞ് പിന്നീട് അവർക്കൊരു ഭക്ഷണമൊക്കെ തയ്യാറാക്കി യക്കുലൂനഹു, അവരതൊക്കെ തിന്ന് വയൻസ്വരിഫൂനഹു മിൻ ഗൈരി സിയാദത്തിൻ അലാ ദാലിക, ഈ രൂപത്തിലൊരു മദഹ് മൗലിദിന്റെ സദസ്സ് അവർ സംഘടിപ്പിക്കുകയാണെങ്കിൽ ഇതെല്ലാം ഹുവ മിനൽ ബിദഇൽ ഹസന, നല്ല ബിദ്അത്താണ്. അല്ലതി യുസാബു അലൈഹ സാഹിബുഹ ലിമാ ഫീഹി മിൻ തഅലീമി ഖദ്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ ചെയ്യുന്നവന് കൂലി ലഭിക്കുന്നതാണ്. അത് മുത്തുനബിയുടെ ഖദറിനെ, അവിടുത്തെ സ്ഥാനത്തെ മഹത്വവൽക്കരിക്കൽ അതിലുണ്ട്. അതുപോലെ തന്നെ വഇൽഹാരിൽ ഫറഹി, അതുപോലെ തന്നെ സന്തോഷത്തെ പ്രകടിപ്പിക്കലുണ്ട്. വൽ ഇസ്തിബ്ശാരി ബിമൗലിദിഹി ശരീഫ്, മുത്തുനബിയുടെ ജനന സമയത്തെ അതേ എല്ലാ അർത്ഥത്തിലും സന്തോഷ വാർത്ത, സുവിശേഷ വാർത്ത അറിയിക്കലുണ്ട് എന്നതുകൊണ്ട് ഇത് സ്തുത്യർഹം തന്നെയാണെന്ന് മഹാനാകുന്ന ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അൽ ഹാവിലിൽ ഫതാവയിൽ പറയുന്നു. അതേസമയത്ത് ചിലർക്കത് അരോചകമാണ്. മുത്തുനബിയെ സ്നേഹിക്കുന്നവർക്ക് റബീഉൽ അവ്വൽ എന്നത് വല്ലാത്തൊരു മാസമാണ്. ഇഷ്കിന്റെ, സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ, കറ കളഞ്ഞ ഈമാനിന്റെ ഒരു വലിയ പ്രതിബദ്ധത കൂടിയാണ് അതെന്ന് ഓർമ്മപ്പെടുത്തുന്നു.